സത്യത്തെ അന്വേഷിച്ച് ചർച്ച ചെയ്യുമ്പോ അടുത്തിരിക്കുന്ന ഇതൊരു ഉപനിഷത്താണ്. എന്താണ് ഉപനിഷത്ത്? നിഷത്ത് എന്ന് പറഞ്ഞാൽ നിശേഷ സത്യം, അതാണ് നിസ്സത്ത്. എന്താ സത്യവും നിശേഷ സത്യവും തമ്മിലുള്ള വ്യത്യാസം? നമ്മൾ കാണുന്ന പല സത്യവും സത്യമല്ല. സൂര്യൻ കിഴക്ക് നിന്നുദിക്കുന്നു, പടിഞ്ഞാറ് അസ്തമിക്കുന്നു. ഇതല്ലേ നമ്മൾ പഠിച്ച സത്യമല്ലേ? സത്യല്ലേ? സത്യമല്ല. സൂര്യൻ ഉദിക്കുന്നുമില്ല, അസ്തമിക്കുന്നുമില്ല. ഭൂമി കറങ്ങുന്നത് കൊണ്ട് തോന്നുന്നതല്ലേ? അപ്പൊ സൂര്യൻ കിഴക്കുദിക്കുന്നു, പടിഞ്ഞാറ് അസ്തമിക്കുന്നു എന്ന് പറയുന്നത് ആപേക്ഷിക സത്യമാണ്, നിശേഷ സത്യമല്ല. നിശേഷ സത്യമുണ്ട്. നമ്മൾ ഒരു കണ്ട പല സത്യങ്ങളും അസത്യങ്ങളും അർദ്ധസത്യങ്ങളുമാണ്. ഞാനിപ്പോൾ ട്രെയിനിൽ വരുമ്പോ ഷൊർണൂര് കുറച്ചു നേരം വണ്ടി നിർത്തിയിട്ടു, പരശുരാം വണ്ടി പോകാഞ്ഞിട്ട് അവിടുത്തെ ഇഡ്ഡലി സാമ്പാറും തീരുന്നവരെ അവിടെ വെക്കും. അവിടുന്ന് പോകാഞ്ഞിട്ട് അസ്വസ്ഥപ്പെടുക. നമ്മൾ വാച്ചിൽ നോക്കുക, എന്താ വണ്ടി പോവാത്ത, വണ്ടി പോവാത്ത, വണ്ടി നീങ്ങി കിട്ടിയാൽ യാത്രക്കാർക്കെല്ലാം ഒരു കാറ്റ് കിട്ടുമല്ലോ, ഒരാശ്വാസം കിട്ടുമല്ലോ. അങ്ങനെ നിൽക്കുമ്പോഴാ വണ്ടി പുറപ്പെട്ടു. ഓ, ആശ്വാസമായി. വണ്ടി പുറപ്പെട്ടു, സ്പീഡായി സ്പീഡായി വരുന്നു. കാറ്റൊന്നും വരുന്നില്ല, എങ്കിലും വണ്ടി പുറപ്പെട്ടല്ലോ എന്ന ആശ്വാസത്തിൽ ഇങ്ങനെ ഇരിക്കുമ്പോ കുറെ അപ്പുറത്തെത്തിയാരാ മനസ്സിലായത്, അപ്പുറത്തെ വണ്ടി പുറകോട്ട് പോയതാ, നമ്മളെ വണ്ടി നിന്നിടത്ത് തന്നെയുള്ളത്. നമ്മളെ വണ്ടി നിന്നിടത്ത് തന്നെയാണുള്ളത്. അപ്പുറത്തെ വണ്ടി അങ്ങോട്ട് പോകുമ്പോ നമുക്ക് തോന്നി നമ്മളെ വണ്ടി പോവുകയാണെന്ന്. ഇതൊരു തോന്നലാണ്, ഇത് സത്യമല്ല. അപ്പൊ ഇങ്ങനെ ഒരുപാട് അസത്യങ്ങളും ആപേക്ഷിക സത്യങ്ങളും അർദ്ധസത്യങ്ങളും അസത്യങ്ങളുമുണ്ട്. ഈ അസത്യങ്ങളും അർദ്ധസത്യങ്ങളും 1,00,000 കൂട്ടി വെച്ചാലും ഒരു സത്യത്തിന്റെ അടുത്തെത്തൂല. അതിനൊരു ഉദാഹരണം പറയാം. നിങ്ങൾ ഈ ഹാളിൽ നിന്ന് പുറത്തിറങ്ങിയിട്ട് ആകാശത്തേക്ക് നോക്കൂ. ഇപ്പൊ മഴ പെയ്ത് മഴക്കാറ് പോയല്ലോ. ആകാശത്തേക്ക് നോക്കൂ, ആകാശം തെളിഞ്ഞു അല്ലേ? ആകാശത്ത് 1,00,000 നക്ഷത്രങ്ങളുണ്ട്. എന്നിട്ടും നമുക്കിവിടെ എത്ര LED bulb കത്തുന്ന, എത്രയാ ട്യൂബ് ലൈറ്റ് കത്തുന്നത്? 1,00,000 ബൾബ് ആകാശത്തുണ്ടായിട്ടും നമുക്ക് വെളിച്ചം കിട്ടുന്നില്ലല്ലോ. എന്നാ പകലോ ഈ ബൾബെല്ലാം കത്തുവോ? പകലോ 1,00,000 ഇല്ല, 10,000 ഇല്ല, 1000 ഇല്ല, 100 ഇല്ല, ഒറ്റ ബൾബ്, ഒരൊറ്റ നക്ഷത്രമേ ആകാശത്ത്. ആ നക്ഷത്രം സൂര്യൻ എന്ന് പറഞ്ഞാൽ രാത്രി കത്തുന്ന തിരുവാതിര നക്ഷത്രത്തെക്കാൾ എത്രയോ ചെറുതാണ് സൂര്യൻ. എന്നിട്ടും നമുക്ക് നല്ല വെളിച്ചം കിട്ടുന്നത് എന്തുകൊണ്ടാ? നമ്മൾ ആ സത്യത്തിന്റെ അടുത്താണ്, സൂര്യന്റെ അടുത്താണ്. രാത്രി കാണുന്ന നക്ഷത്രങ്ങളിൽ നിന്ന് നമ്മൾ അകലെയാണ്. സത്യത്തോട് അടുത്ത് നിൽക്കുമ്പോൾ നമുക്ക് വെളിച്ചം കൂടും. അതാണ് പ്രപഞ്ചം മുഴുവൻ വെളിച്ചം നൽകാൻ പകലിനൊന്നേ വിളക്കുള്ളൂ, ലക്ഷം നക്ഷത്ര ദീപങ്ങൾ കൊളുത്തി സ്വപ്നം കാണുന്നു രാത്രി, വെളിച്ചം സ്വപ്നം കാണുന്നു രാത്രി. കേട്ടിട്ടുണ്ടോ? ആ സത്യാന്വേഷണത്തിലെ മാർഗത്തിലൂടെ പോകുമ്പോഴാണ് നമ്മൾ പൂർണ്ണതയിലെത്തുക. ആ പൂർണ്ണതയിലേക്കുള്ള യാത്രയാണ് മനുഷ്യന്റെ ലക്ഷ്യം.